ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്നാണ്. നമ്മൾ idiyappam ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടണം അല്ലേ? അതല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ idiyappam ആണെങ്കിൽ പോലും വൈകുന്നേരം ആയാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് എങ്ങനെയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ idiyappam ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് കൈയൊക്കെ വേദനിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ കൈ വേദനിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന രണ്ട് ടിപ്പുകൾ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് ഇടിയപ്പപ്പൊടി എടുത്തിരിക്കുന്നത്. അതാ ഈ ഒരു മെഷറിംഗ് കപ്പിന് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളമാണ്. ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഈ കോൺഫ്ലോർ ഈ ഒരു idiyappam ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായി തന്നെ കിട്ടും idiyappam. നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കുന്ന idiyappam ആണെങ്കിൽ പോലും വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല, ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തു ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ വെള്ളം കൂടിപ്പോയെന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. വെള്ളം കൂടിപ്പോയാലും നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് അത് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിക്കോളും. ദാ ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയം വരെ നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സേവനാഴിയിലേക്ക് ഈ മാവിട്ട് കൊടുക്കാം. കയ്യിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കയ്യിലൊരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ സേവനാഴിയുടെ ഉള്ളിലെല്ലാം നല്ലതായിട്ട് എണ്ണയൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മാവ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ idiyappam ഉണ്ടാക്കുമ്പോൾ ചുറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് കൈ നന്നായിട്ട് വേദനിക്കുമല്ലേ? അപ്പോൾ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ ഐസ്ക്രീം ബോട്ടിൽ എടുക്കുക. അതിൻ്റെ അടപ്പുണ്ടല്ലോ, നമുക്കത് ഇങ്ങ് ഊരിയെടുക്കാം. അതിനുശേഷം ആ അടപ്പിലേക്ക് നമ്മുടെ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ ചില്ലുണ്ടല്ലോ, ആ ചില്ല് വെച്ച് കൊടുത്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈ ഒരു അടപ്പൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ഈ മാവിൻ്റെ മുകളിലേക്ക് അത് വെച്ച് കൊടുക്കാൻ. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ മാവ് മുകളിലേക്ക് കയറി വരത്തില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് മുകളിലേക്ക് മാവ് കയറി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടൈറ്റായി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഉണ്ടാകത്തില്ല. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട് കഴിയും.
നിങ്ങളാരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയാണ് നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഇഡലി പാത്രത്തിൻ്റെ ആ ഒരു തട്ടിലേക്കാണ് idiyappam ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യം എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. വളരെ ഈസിയായിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഒട്ടും മാവ് വേസ്റ്റായിട്ട് വന്നിട്ടില്ല കണ്ടോ, അല്പം പോലും മുകളിലേക്ക് കയറി വന്നിട്ടുമില്ല. വളരെ ഈസിയാണ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ മാവ് ഈ ഒരു സേവനാഴിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് കുത്തി നിറയ്ക്കാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു തട്ടിൽ ഉണ്ടാക്കി, ഇനി രണ്ടാമത്തെ തട്ടിലൂടെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി, വളരെ വേഗം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. കാര്യം നമ്മൾ മാവൊക്കെ ആദ്യം തന്നെ ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് കഴിയും. വീണ്ടും ഒരു തട്ടിലും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുത്തായിരുന്നേ. അപ്പോൾ ആദ്യം നമ്മൾ വെച്ച് കൊടുത്തത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ idiyappam ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിൽ. കാര്യം ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടാണ് നമുക്കിവിടെ idiyappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idiyappam ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ, അതല്ലെങ്കിൽ നല്ല പൂവ് പോലത്തെ idiyappam എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് നമ്മളിവിടെ idiyappam ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഞാൻ പറഞ്ഞു തന്ന രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.